دحين قفلنا كل
നമ്മൾ Saudi Arabia യിലെ ജിദ്ദയിലെ ബലദിൽ ഫുഡ് സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നാണ്. ഇവിടെ ഉള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു ഓരോ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഓരോ ഫുഡ് ഐറ്റംസ് ആണല്ലോ. അസ്സലാമു അലൈക്കും. How are you? Good good students. Yeah, I'm good good. Yeah, <laughs> Instagram Instagram. Yeah.
دحين قفلنا كل شيء، باقي بس الجمبري.
Piece piece.
Three pieces.
Yes.
ثلاثة. ايش اسمه هذا؟
جمبري. جمبري.
جمبري.
جمبري.
Spelling. Talk about this food. Ah, name name is beef, beef, sheep, mutton, liver, mutton liver. What's the name of this cuisine? Huh? Name, name?
عربي عربي كبدة.
Kimja.
كبدة كبدة.
Kibda.
كبدة yes.
Kibda. Okay. Welcome, welcome. Thank you.
Thank you and welcome to Saudi Arabia. Right.
ഏ മൗജൂദ്. അപ്പോ നമ്മള് ഇവിടെയുള്ള ഫുഡ് സ്ട്രീറ്റ് ഒക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ വെറൈറ്റി സംഭവങ്ങൾ എന്നതുപോലത്തെ നോൺ വെജിലൊക്കെ നല്ല രസമായിട്ടുള്ള പരിപാടികളാണ്. ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഒക്കെ സൗദി പയ്യന്മാര്. നല്ല എന്തായാലും നല്ലൊരു ആംബിയൻസ് ആണ്. ഇതിപ്പോ നമ്മളുള്ളത് ബലദിലാണ്. ഓക്കെ, ജിദ്ദയിലെ ബലദ് എന്ന സ്ഥലത്താണ്. ആ ചെക്കന്മാരിത്ത് കഴിച്ചു പോകുന്നുണ്ട്. ഇവര് കൂടുതൽ നോൺ വെജ് ആണല്ലേ പ്രിഫർ ചെയ്യാ?
അതേപോലെ തന്നെ ഒക്കെ ചായയാണ്, കോഫിയാണ് ഇവരൊക്കെ ഒരു ഹൈലൈറ്റ് ഫാക്ടർ. പിന്നെ ഒരുപാട് ഇപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാളുകളിലൊക്കെ ഹോം മെയ്ഡ് സംഭവങ്ങളാണ്. മീൻസ് ഒക്കെ ഓരോ ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലത്തെ പരിപാടികൾ. നമ്മൾ ഓഫ് കോഴ്സ് നമ്മളിവിടെ വരുന്ന സമയത്ത് നമുക്ക് ആ ലക്ഷറിയസ് സംഭവങ്ങൾ ഫീൽ ചെയ്യാം. നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അവർ വരുന്ന പോ വരുമ്പോഴും ഇതേപോലെ തന്നെ ആയിരിക്കും അല്ലേ? അല്ലേ? അതെ അതെ. ഇതുപോലെ ശ്രുതിയാ നീ സെക്യൂരിറ്റി ശ്രുതി ആ പോലീസ്മാനാണ്. പിന്നെ ചില ഏരിയകളിൽ നമ്മൾ എത്തുന്ന സമയത്ത് അങ്ങനെ പറയാം, ഒരു വേഴ്സറ്റൈൽ ഫേസസ് ഓഫ് ദുനിയ we will feel definitely. And സംഭവം ഒരു ആർട്ടിഫിഷ്യൽ എലമെന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ മേക്ക് ചെയ്താണെങ്കിലും നമ്മുടെ കൂടെ മാജിദും അതുപോലെ തന്നെ ഫവാസുണ്ട്. ഏയ് അറബിയിൽ പറഞ്ഞ ആ ഹീസ് അൻ അറേബ്യൻ അറബി. സോ അസ്സലാമു അലൈക്കും.
وعليكم السلام، كيف الحال؟
മാഷാ طيب حزين الحمد لله. Talking Arabic فين في India.
കേട്ടോ.
ഇതൊക്കെ കേട്ടു. Sorry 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 sorry. ഏയ് أنت كيف حالك؟
الكمرة الكمرة.
ആ പണ്ട് എട്ട് കേള് നമ്മളെ അറബി മാഷ് യൂസുഫ് മാഷ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആ അറബി അല്ല ഇവിടെ വന്നു കഴിഞ്ഞാല് നമ്മളെ അറബി പഠിച്ചത് അയിനന്ത മാതാ അസ്സലാമു അലൈക്കും ഇജ്ലിസ് കും. അറബി അല്ല മാ എന്ന് പറയും, മോയ വെള്ളം. അയിനന്ത ഫേനന്ത ഫേനിന്ത ഫേനിന്ത. കേക്കുണ്ടോ? ഇവിടെ ഒരു അടി അടിച്ചു നിങ്ങൾ പണ്ട് മാഷിനോട്.
പന്ത്രണ്ട് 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 ഓർമ്മയുണ്ടോ?
പന്ത്രണ്ട് പന്ത്രണ്ട്. അസ്സലാമു അലൈക്കും മാഷേ, നിങ്ങൾ ഈ വീഡിയോ എപ്പോഴും കാണുകയാണെങ്കിൽ അസ്സലാമു അലൈക്കും. നിങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തിക്കണത്, അല്ലെന്തില്ല. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് എങ്ങനെയും പോകാം. ഇവിടെ ലേറ്റ് ഇല്ലല്ലോ. ഇതിപ്പോ നമ്മളെ നാട്ടിൽ പൂ പൂച്ചപ്പോയിലിന് പാമ്പ് നമ്മളെ എന്താ പറയാ പാമ്പടിമുക്ക് അല്ലെങ്കിൽ പുറ്റമണ്ണ എന്നതുപോലെ നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷെ ദുബായിൽ നമ്മൾ ഈ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പെരീക്ക് മൂവായിരം രൂപ ഫൈൻ എത്തും. ഏഹ് ഇക്കാമ ഇടിച്ചുകൊണ്ട് സി ഐ ഡി ആള് വരും. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനല്ല. അപ്പൊ എന്തായാലും പിന്നെ സൗദി കുട്ടികൾ നല്ല രസമുണ്ട്. പക്ഷെ നമ്മള് സെറ്റല്ലേ?
അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് കംപ്ലീറ്റ് ബലദിട്ട ബലദ് എന്ന സ്ഥലമാണ്. അതായത് ജിദ്ദയിൽ തന്നെയാണ്. ഒരു ഒരു വെറൈറ്റി ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് റമദാൻ സമയങ്ങളിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. കംപ്ലീറ്റ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങൂലേ എന്നതുപോലത്തത് ഒരുപാട് ഇതൊക്കെ ബീഫിൻ്റെയും മട്ടൻ്റെയും അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ഒക്കെ വിഭവങ്ങളാണ്. ഇതൊട്ടകമല്ല, അതൊരു ആവേശത്തിൽ പറഞ്ഞത് അത് ബീഫിൻ്റെതാണ്. ബീഫിൻ്റെ ലിവർ ഇതേപോലെ സാൻഡ്വിച്ചിലേക്ക് അതേപോലെ തന്നെ അങ്ങനെ നല്ല രസമായിട്ടുള്ള സംഭവമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫുഡിൻ്റെയും ഫുഡിൻ്റെ നല്ല നോൺ വെജ് ഫുഡിൻ്റെ സ്മെല്ല്, അതേപോലെ തന്നെ നല്ല ഊതിൻ്റെ മണം ഇവിടെ വരുമ്പോഴുള്ളൊരു സാധനമാണ്. Saudi Arabia നമ്മൾ നമ്മൾ കാണുന്ന രൂപത്തിലുള്ളൊരു ഇതിലല്ല, പക്ഷേ ഇതിൻ്റെയൊക്കെ വേറൊരു മുഖങ്ങളുണ്ട്. നല്ല എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലൂടെ. സംഭവം ഫുഡൊക്കെ നല്ല രസമുണ്ട്. ഇപ്പോൾ ഇതേപോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ സ്റ്റാളുകളുണ്ട്. ഇതേപോലത്തെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർ കച്ചവടക്കാർ. നമുക്ക് ഇപ്പോൾ വല്ലാതെ അങ്ങോട്ട് അറബി നമുക്ക് അറിയാത്തതുകൊണ്ട് കേൾക്കാൻ നല്ല രസമാണ്. ഇതൊക്കെ ബീഫിലാണ് വരുന്നത്. ബീഫിൻ്റെ ലിവർ വരട്ടുക, അത് പൊരിച്ചുക, അത് ഫ്രൈ ആക്കുക, അതൊക്കെ കഴിക്കാനും ഇതൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട് ഇവിടെ. റമദാനാണെങ്കിൽ പോലും ഇഷ്ടം പോലെ ഉണ്ട് ആളുകൾ. ഇത് കൂടുതൽ യമനികളുണ്ട്, ഇതിൽ Saudi Arabia യിലുള്ള ആളുകളുണ്ട്, എമിറാത്തികളുണ്ട്. എമിറാത്തികളൊക്കെ പിന്നെ എമിറാത്തി അതായത് യു എ ഇക്കാരൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ജോബ്. ഇതും സ്റ്റാൻഡേർഡ് മോശം എന്നല്ല കേട്ടോ പറഞ്ഞത്. ഒരു കൂടുതലും ആ ഒരു ടൂറിസം ആ രീതിയിലേക്കേ വന്നിട്ടുള്ളൂ നമ്മൾ കണ്ടത്, പരിചയപ്പെട്ട ആളുകളൊക്കെ. ബാക്കി കൂടുതലും ഇതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ ഇതിൻ്റെയൊക്കെ വേറൊരു വേൾഡ് അപ്പുറത്തുണ്ട്.
അതുപോലെ പെപ്സിയും സിഗരറ്റും അൽബേക്കും ഈ സംഭവങ്ങളാണ് ഇവർ കൂടുതൽ അഡിക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ. ഏത് ചെറിയ കുട്ടികളെ കയ്യിലും ഒരു ലോക്കൽസൊക്കെ ഒരു പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയ ചെറിയ കുട്ടികളെ കയ്യിലൊക്കെ സിഗരറ്റ് ഉണ്ട്. പിന്നെ പെപ്സി സകല ആളുകളെ കയ്യിലും കാണുന്നുണ്ട്. ഇപ്പോഴല്ല, ഒരു നോർമൽ ഇത് നമ്മളെ നാട്ടിലെ നാട്ടിൽ അങ്ങനെ ഡ്രിങ്ക്സ് കുടിക്കുന്ന ആൾക്കാരില്ലല്ലോ. അങ്ങനെ ഏകദേശം ഇഷ്ടം പോലെ ആളുകളുണ്ട് ഓരോരോ മേഖലകളും. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിക്കും, ഈ നമ്മൾ കണ്ട Saudi Arabia തന്നെയാണോ ഇതെന്നുള്ളത്. ചില ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ മിഠായി, അതായത് പല രീതിയിലുള്ള കച്ചവടക്കാരിവിടെ ഉണ്ട്. അതേപോലെ കച്ചവടക്കാരിന് കൂടുതലുള്ള നാടായിട്ട് തോന്നിയൊരു സ്ഥലമാട്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലൊക്കെ കുറവാണ് ആ രീതിയിലുള്ള ആളുകൾ. പിന്നെ ഏറ്റവും വലിയ മാർക്കറ്റ് നമ്മുടെ ഇന്ത്യ തന്നെയാണ്, അത് വേറെ പ്രൗഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന സാധനമാണ്. ഇതൊക്കെ ഈ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും ഒരു ഇതല്ല, ആർട്ടിഫിഷ്യലായിട്ട് മേക്ക് ചെയ്ത സാധനങ്ങളാണ്. ഇത് ബലതിൻ്റെ വേറൊരു വശമാണ്, ഒരു പോർഷ് ഏരിയയാണ്. നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാൻ കയറിയ സ്ഥലങ്ങളുണ്ടല്ലോ, അതായത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ബലതിൻ്റെ വേറെ വശമുണ്ട്. അതേപോലെ ഇത്തരത്തിലുള്ള Saudi Arabia യിലെ ഇവരുടെ സൗദി ചെപ്പ് ചെരുപ്പുകൾ, അതുപോലെ തന്നെ സംഭവം നമുക്ക് കാണാൻ കിട്ടും. ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടൊരു ജീവി പൂച്ച കേട്ടോ, മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടൻസ് എന്താ അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ
ചില ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര റിനോവേറ്റ് ചെയ്യാറില്ലേ, അതായത് പഴയ ഒരു തനിമ. അതൊക്കെ ഈ ഏരിയകളൊക്കെ ഭയങ്കര തനി പഴയ ഏരിയയാണ്. ഇതൊക്കെ അതിൻ്റെ തനിമ നിലനിർത്തുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റിംഗ് പോയിൻ്റാണ് ഈ ഒരു ബയ്യ, ഈ ഒരു വല്യപ്പ ചെരുപ്പ് കുത്തിയാണ്. അപ്പം മൂപ്പര് അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആളുകളുടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കുത്തൊഴുക്ക് ഇവിടെ ഉണ്ട്. ഇനി റമദാൻ ആയതുകൊണ്ട് അറിയില്ല, എല്ലാ സമയത്തും ഇവിടെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ബലത് ബലത് സൗദി ജിദ്ദയിൽ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല രീതിയിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ലേഡീസായിട്ടും ജെൻസൊക്കെ ആയിട്ട് കച്ചവടക്കാരായിട്ടും ഇഷ്ടം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ മാർക്കറ്റിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു ഇതുണ്ടല്ലോ അത്. പക്ഷെ ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു അത്തറിൻ്റെ ഊതിൻ്റെ മണമാണ്, സ്മെല്ല്. അതുപോലെ തന്നെ നല്ല ഫുഡിൻ്റെ ഒരു ഒരു വേറൊരു അറേബ്യൻ സ്മെല്ല് തന്നെ നമുക്കിവിടെ വരുമ്പോൾ ഒരു ഒരു സുക്കൂൻ ഫീലുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് കുറച്ചാണ് മാറിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകണം. ഇതിൻ്റെ തന്നെ ബലത്തിൽ തന്നെ വേറെ സ്ഥലത്തേക്ക്. ഞാനും മാജിയും വട്ടപ്പാട്ടിൽ ഉള്ള ബന്ധമാണ്. ഒരു ഹുദുഹുദി പാട് പാടാം നമുക്കിനി.
ഞങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം മമ്പാട് കോളേജിൽ നിൽക്കുകയാണ്. ഹുദുഹുദ് പാടി മലിക് സുലൈമാൻ നബി ഇബ്നു ദാവൂദ് നബി കാതിൽ. ഹുദുഹുദ് പാടി മലിക് സുലൈമാൻ നബി ഇബ്നു ദാവൂദ് നബി കാതിൽ. പിന്നെന്തില്ലേ ചിതം ഹിതമോത് സിദ്ക്കോ.
അല്ല, ആ ഇതില്ലേ, ല ആ ഒരു നീട്ടി പോയില്ല.
ഇതൊക്കെ പാട്ട് പാടാൻ നമുക്കറിയത് മനസ്സിലായില്ലേ? നമ്മൾ പാട്ടൊക്കെ ഇനി പാടും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ വീണ്ടും ബലത്തിൽ തന്നെ വേറൊരു സ്ഥലത്തെത്തി, ബലത്തിൻ്റെ. അപ്പോൾ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഫവാസും മാജിദും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നാലെ നമ്മൾ ക്യാമറ കണ്ണുകളുമായിട്ടാണ്. അതേപോലെ സൗദി ചെക്കന്മാർ ഇഷ്ടമുണ്ട്. ഇവരെ വായിലൊക്കെ ഇതേപോലെ വടി കാണാൻ തരും, ഒരു പല്ല് ക്ലീൻ ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്. ചെറിയ ഇതിനുള്ളിൽ തന്നെ ചെറിയൊരു പാർക്കാണ്. ഇവിടുത്തെ ഒരു ഗെയിമാണിത് ആണോ ഈ ഒരു പരിപാടി. ഓരോരോ നേരം പോക്കാണ് ഇവിടെ. എന്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലും വിജയിക്കും എന്ന് എനിക്കും ഇങ്ങനെ മനസ്സിലായി. ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഗെറ്റപ്പുള്ള പരിപാടിയാണെങ്കിൽ ഒന്ന് പൈസ ഉണ്ടാക്കാം ഏഹ് Saudi Arabia യിൽ നിന്ന്. അപ്പോൾ എല്ലാവരും Saudi Arabia യൊക്കെ ഒന്ന് കാണാൻ വരിക. പ്രവാസിയായിട്ടല്ല വരേണ്ടത്. പ്രവാ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാടൊക്കെ ഉഷാറാവട്ടെ, എന്നിട്ട് നമ്മുടെ നാടിൻ്റെ കറൻസി ഇതൊക്കെ ഉഷാറായിട്ട് വരട്ടെ. അതേപോലെ ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് അടിപൊളിയായിട്ട് കുറേ എക്യുപ്മെൻറ്റ്സ് ഇതേപോലെ വാങ്ങും. ഇതൊക്കെ ഓരോരോ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സിഖുകാർ കൊണ്ടുനടക്കുന്ന രൂപത്തിലുള്ള ഓരോ സാധനങ്ങളാണ്, ഒക്കെ ട്രഡീഷണൽ സാധനങ്ങളാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ പർദ്ദക്കൊക്കെ പറ്റിയ മാർക്കറ്റാണ്. പർദ്ദ, കന്തൂറ, തോപ്പ് ഇതൊക്കെ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ Saudi Arabia യിൽ വരുന്ന സമയത്ത് ജിദ്ദയിൽ വരിക, ജിദ്ദയിൽ ഈ ഒരു സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മൾ ഇത്തരത്തിലുള്ള നല്ല രസമായിട്ടുള്ള വീഡിയോസൊക്കെ ഇനിയും കൊണ്ടുവരും. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ് യൂട്യൂബൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾക്കും ഞങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. വോയേജർ ഗ്രാമിൻ്റെ പുതിയ ട്രിപ്പുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്, Saudi Arabia യിലേക്ക് നമ്മൾ ട്രിപ്പ് ഉടനെ വരും. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇൻസ്റ്റാ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിനിടയിൽ ഇനി നമുക്ക് ഇനി അവിടെ ഒരു ആളെ കാണാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ചെരുപ്പുത്തി മൂപ്പരെ നേരത്തെ വന്നപ്പോൾ അധികം ഇങ്ങോട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ മൂപ്പരുണ്ട് ഇവിടെ. മൂപ്പര് ഭയങ്കര കുറേ കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഒരാളാണല്ലോ ഇവിടെ. അതേപോലെ സൗദി പെൺകുട്ടികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളോട് നമ്മൾ സലാം പറഞ്ഞിട്ട് തൽക്കാലം നമ്മൾ പോവാണ്. ഓക്കെ.